വലത്തെ കൂട്ട് തരാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ചെല്ലുന്ന സമയത്ത് നമ്മളെ അങ്ങനെ പറഞ്ഞൊഴിവാക്കി നിർത്താറുണ്ട്. എന്നാൽ ആ സ്ഥലങ്ങളിൽ ചിലപ്പോഴൊക്കെ അല്ലെങ്കിൽ നമ്മുടെ ഭാഗ്യം കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ ആശാന്മാരുടെ ഗുരുത്തം കൊണ്ടോ നമ്മൾ നിലവ് നിന്ന് ആ ഒരു പൂര മത്സരപൂരപ്പറമ്പുകളിൽ നമ്മൾ തിടമ്പ് മേടിച്ചെടുക്കുന്നൊരു അവസരം ഉണ്ടാകാറുണ്ട്.
ഉണ്ട്,
അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു അവസരം, അങ്ങനെയുള്ള ആശാൻ്റെ ഓർമ്മയിലുള്ളത്?
അത് അങ്ങനെ അവസരങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷെ നമ്മളവിടുന്ന് തടമ്പ് കിട്ടിയില്ലെങ്കിലും ഈ തടമ്പ് കയറ്റി അതിൻ്റെ മുകളിൽ നമ്മൾ കയറിക്കും ഇങ്ങനെ.
ഉം. ഉം.
അതിനുള്ള കഴിവ് ആനക്കാരന് വേണം.
ഉം.
അവർ നമ്മളെ തള്ളി ശരി, പക്ഷേ ആ തടമ്പ് കയറ്റി ആനൻ്റെ മുകളിൽ നമ്മൾ കയറി നിൽക്കും.
ഉം.
അതിനുള്ള ആ കഴിവ് ആനക്കാരന് വേണം.
ഉം.
അങ്ങനത്തെ ആന അല്ലെങ്കിൽ നമ്മൾ പിന്നെ അതിന് മത്സരിക്കാൻ നിൽക്കരുത്.
നിൽക്കരുത്.
ആ അതിപ്പം ഇന്ന് തടമ്പ് മേടിക്കാൻ പിന്നെ മത്സരിച്ചിട്ട് മേടിക്കാൻ പറ്റിയ രണ്ടാനയുള്ളൂ.
ഉം.
ഞാൻ കൊണ്ടുപോയതിൽ ഒന്ന് മംഗലാന്ന് അയ്യപ്പനാന, പിന്നെ ഒന്ന് ചുള്ളിപ്പുറമാന. ഈ രണ്ടാന പോയിട്ട് തടമ്പ് കിട്ടിയില്ലെങ്കിൽ പിന്നെ നമ്മൾ ആനപ്പണി നിർത്തുക നല്ലത്.
ചുള്ളിപ്പറമ്പ്. ഉം.
കൂട്ടം ആന മാറ്റിയെടുത്ത് ഈ രണ്ടാനയും കൊണ്ട് ഞാൻ പോയിട്ട് എഴുന്നള്ളിച്ച് തന്നില്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞു തിന്നാ, നിങ്ങൾ പറഞ്ഞാൽ തിന്നാന്ന് മനസ്സിലായില്ലേ?
ഉം.
ആ ഞാൻ മേടിച്ചു തരാം. അതൊക്കെ തന്നെയല്ലേ കാവടിയുടെ എല്ലാവർക്കും ദേഷ്യം. എവിടെ ആനപ്പണി കിട്ടാത്ത എനിക്ക് എനിക്കാരും ആനപ്പണി തരില്ലല്ലോ. എന്നെ സ്പീഡ് ഏഴാം ഏഴാം കൊല്ലിൽ തള്ളിനല്ലോ എല്ലാവരും. എന്താ തള്ളിന്? ഞാൻ കൊണ്ടു നടക്കണ ആനപ്പ ഈ ആനക്കുട്ടിയാണെങ്കിലും ഞാൻ കൊണ്ടു നടക്കുമ്പോൾ ഞാൻ അതിനെ മത്സരിപ്പിക്കുകയും ചെയ്യും, അതിനെ പൂരപ്പറമ്പ് കയറ്റി നിർത്തുകയും ചെയ്യും. ഇവരെ ചൊക്കിളിയാനോളും ഞാൻ നോക്കില്ല.
ഉം.
ഇവർ തമ്പുരാന്മാരെ പിന്നെ കോടീശ്വരന്മാരെ നോക്കില്ല. ഞാൻ എൻ്റെ ആനക്കുട്ടിയുടെ കാര്യം നോക്കും. നല്ല അടിപൊളിയായിട്ട് പൂരാടുന്നിലേക്ക് മത്സരിക്കുകയും ചെയ്യും.
ഉം.
ഞാൻ മത്സരിച്ച് എൻ്റെ ആനയാണ് എൻ്റെ വലുതേ, ഞാൻ നിൽക്കണ ആന എൻ്റെ വലുത്.
അതെ. ഉം.
അപ്പോൾ ഇവർക്ക് എന്നോട് കണ്ടുപിടിയാണ്, ഇവരെനിക്ക് പണി തരില്ല, തരണ്ട. ഞാൻ കുപ്പിയും പാട്ടിയും പറിക്കാലും ഇവരൊന്നും കാലിലോട്ടേക്ക് പോവില്ല. ആ അത് സത്യം തുറന്നു പറയാട്ടോ, ഞാൻ പോവില്ല. എനിക്ക് ചെറിയ ആന കിട്ടിയാലും മതി, ഞാൻ അതിനെ നല്ല ഭംഗിയാക്കിയിട്ട് നോക്കും.
നമ്മൾ
ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് ഒരു ആന എരണ്ടക്കെട്ട് പിടിച്ച് ചത്തു പോയിട്ടില്ല. ഒരാന ചങ്ങലയും കയറും വീട്ടിൽ മുതലാളിയെ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. ഇത്രയും കൊല്ലമായിട്ട് എൻ്റെ കയ്യിൽ നിന്ന് ഒരു ആന ചത്തു പോയിട്ടില്ല. ഏറ്റവും വലിയ ഇതാ. ആ ഒരു ആനക്കാരൻ ഇവിടെ നിന്ന് പറയട്ടെ, ഈ തൃശ്ശൂർ ജില്ലയിൽ ഒന്ന് പറയട്ടെ, എൻ്റെ കയ്യിൽ നിന്ന് ആന ചത്തില്ല എന്ന് പറയാൻ പറ്റുന്ന ആനക്കാരുണ്ടോ? അത് ഞാൻ വലുതൊന്നല്ല കേട്ടോ.
ഓരോ പൂരസ്ഥലത്ത് ചെല്ലുമ്പോഴും കോലത്തിന് വേണ്ടിയിട്ട് നിർബന്ധം പിടിക്കുന്ന കമ്മിറ്റിക്കാരുണ്ട്, ആന മുതലാളിമാരുണ്ട്, ദേശക്കാരുണ്ട്, ആനക്കാരുണ്ട്.
ആ ആനക്കാരുണ്ട്.
ആ ഒരു രീതിയോട് ആശാൻ്റെ അഭിപ്രായം എന്താണ്?
അത് നമ്മളവിടെ അവരുടെ അമ്പല കമ്മിറ്റി എന്താ തീരുമാനിക്കണമെന്ന് വെച്ചാൽ അത് നമ്മൾ അംഗീകരിക്കും. പിന്നെ നമ്മുടെ അഹങ്കാരം നമ്മൾ കാണിക്കും പൂരപ്പറമ്പിൽ.
ഉം.
കോലം ആരും മേടിച്ചോട്ടെ, അത് നമുക്ക് വിഷയമല്ല. നമ്മളവിടെ തല്ലുവിടാൻ പോയില്ല, ഞാൻ തല്ലുവിടാൻ പോയില്ല. ആരാച്ച കോലം മേടിച്ചോട്ടെ. പക്ഷെ കോലം പൂരപ്പറമ്പിൽ ഇപ്പോൾ ഒരു ഏഴ് ആനയാണ് അല്ലെങ്കിൽ അഞ്ച് ആനയാണ് എഴുന്നള്ളിക്കുന്നത്. അവിടെ മത്സരം വന്നെന്ന് വെച്ചാൽ അത് നമ്മൾ ആ പഞ്ചവാദ്യം അല്ലെങ്കിൽ മേളോ എന്താ വെച്ചാൽ കൊട്ടുന്ന സമയത്ത് നമ്മൾ പൊതുജനത്തിന് നമ്മൾ കാണിച്ചു കൊടുക്കും നമ്മുടെ ആനയാണ് വലുത് എന്നുള്ളത്.
ഉം.
അതിന്
അല്ലാതെ അവിടെ അടി ഉണ്ടാക്കിയിട്ട് അല്ലെങ്കിൽ ആന തിരിച്ചു കൊണ്ടുപോയിട്ടോ?
അതൊന്നുമില്ല, തിരിച്ചു കൊണ്ടുപോകുന്നില്ല. തിരിച്ചു കൊണ്ടുപോകും, അതിന് വേറെ കാരണമുണ്ട്. നമ്മൾ ആദ്യം എഗ്രിമെൻ്റ് എഴുതിയിട്ട് ഇന്ന മാതിരിയാണെന്ന് പറഞ്ഞിട്ട് എഗ്രിമെൻ്റ് എഴുതി കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മൾ അവിടെ ചെന്നിട്ട് തരില്ല പറഞ്ഞാൽ നമ്മൾ തിരിച്ചു കൊണ്ടുപോകും.
അങ്ങനെ തിരിച്ചു കൊണ്ടുപോയ ഏതെങ്കിലും ഒരു സാഹചര്യം ഉണ്ട്?
ഓ, ഉണ്ടായിട്ടുണ്ട്. നെന്മാറ പൂരത്തിന്
ഉം. ഏതാനയായിട്ടായിരുന്നു?
ചുള്ളിപ്പറമ്പാന, ആ തെച്ചിക്കോട്ട് ആന കോലം, പിന്നെ വലത്തെ കൂട്ട് ചെർപ്പുളശ്ശേരി രാജശേഖരൻ, ഇടത്തെ കൂട്ട് chulliparambilvishnushankar.
ചുള്ളിപ്പറമ്പാന. ഉം. ഉം.
അങ്ങനെ ഞങ്ങൾ പൂരത്തിന് പോയി.
ഉം.
അവിടെ ചെന്നു. അന്ന് പെരുമ്പാവൂർ കേബിളുള്ള ലോറിയില്ലേ, ആ ലോറിയാണ് ചുള്ളിപ്പറമ്പർക്കുള്ളത്, ഒരു ചുവപ്പ് പെയിൻ്റ് അടിച്ചിട്ട്.
ഉം. ഉം.
അവിടെ ചെന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ കുറേ അഞ്ഞൂറിന് നോട്ടുകൾ എൻ്റെ പോക്കറ്റിൽ ഇങ്ങനെ വന്ന് വീണു.
ഉം.
അപ്പോൾ ആ സമയത്ത് എനിക്ക് തോന്നി ഈ നോട്ടുകൾ ശരിയല്ല. അങ്ങനെ അവർ പറഞ്ഞു ചെറുക്കി കാളി വന്നിട്ടുണ്ട്, ചെറുക്കി കാളിക്ക് ഇടത്തെ കൂട്ട് വേണം എന്ന് പറഞ്ഞു.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു പറ്റില്ല എന്ന്. ഞാൻ പറഞ്ഞു പറ്റില്ല, ഞാൻ ഇടത്തെ കൂട്ട് എഗ്രിമെൻറ്റിലാണ് വരുന്നത്, തെച്ചിക്കോട്ടാണെങ്കിൽ കോലം, വലത്തെ കൂട്ട് ചെർപ്പുളശ്ശേരി രാജശേഖരൻ, നമ്മുടെ പഴയ ആ ആ അപ്പോൾ അത് ഒക്കെ നമ്മൾ സമ്മതിച്ചു.
ഉം. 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 ആന. ഉം.
പിന്നെ അവർ നമ്മളെ കൂട്ട് മാറ്റണം എന്ന് പറഞ്ഞാൽ പറ്റില്ല എന്ന് പറഞ്ഞു. നെറ്റിപ്പട്ടം അഴിച്ച് വലിച്ചെറിഞ്ഞിട്ട് ലോറി കയറ്റി ആനയും കൊണ്ട് പോന്നു ഞങ്ങൾ.
ഉം.
ആ പൂരപ്പറമ്പം തന്നെ നെറ്റിപ്പട്ടം അഴിച്ച് അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ഞാൻ ആന ലോറി കയറ്റി ഞാൻ കൊണ്ട് കൊണ്ടുവന്നു.
ഉം.
ചുള്ളിപ്പറമ്പാന ഉണ്ടായിട്ടുണ്ട്. മുതലാളിമാരെൻ്റെ ഒപ്പം നിന്നിട്ടുണ്ട്.
ഉം.
അഴിച്ചുള്ള തലകെട്ട് അഴിച്ച് വലിച്ചെറിഞ്ഞാൽ പോകുന്നു. എന്നിട്ട് അവർ പറഞ്ഞിട്ടാണ്, അവർ മൂന്ന് കൊല്ലം മുമ്പ് നമ്മളങ്ങനെ ചോദിച്ച് ചോദിച്ച് ചോദിച്ചിട്ട് ഞങ്ങൾ കൊടുക്കായിരുന്നാണ്.
ഉം.
പിന്നെ ചോദിച്ചു തെച്ചിക്കോട്ട് ആനയ്ക്ക് ഇടത്തെ കൂട്ട് മതി, രാജശേഖരൻ വലത്തെ കൂട്ട് കുഴപ്പമില്ലല്ലോ, നല്ലൊരാന.
ഉം. അതെ.
അപ്പോൾ ഈ ഇടത്തെ കൂട്ട് പിന്നെ നോക്കുമ്പോൾ ചെറുക്കിക്കാളിക്ക് വേണം ഇടത്തെ കൂട്ട് പറഞ്ഞപ്പോൾ ഞങ്ങൾ കൊടുക്കില്ല പറഞ്ഞു.
ഉം.
ഞങ്ങളതിൽ പുറത്ത് നിൽക്കാൻ ഞങ്ങൾക്ക് സൗകര്യമില്ല എന്ന് പറഞ്ഞു.
ഉം.
പുറത്ത് എവിടെയും പിന്നെ ഞങ്ങൾക്ക് നിൽക്കാൻ സൗകര്യമില്ല എന്ന് പറഞ്ഞു.
ഉം.
ഞങ്ങൾ ആനയും കൊണ്ട് പോന്നിട്ടുണ്ട്. അത് നല്ല കാര്യമല്ലേ.
അതെ. നമുക്ക് ഇപ്പോൾ എഗ്രിമെൻ്റ് ഇല്ല, അല്ലെങ്കിൽ മത്സരപൂരത്തിനാണെങ്കിലും കുഴപ്പമില്ല. എഗ്രിമെൻ്റ് എഴുതിയ ഒരു കാര്യത്തിന് എഗ്രിമെൻ്റ് എഴുതി കൊണ്ടുപോയിടത്ത് പിന്നെ നമ്മളെ
എഴുന്നള്ളിച്ചു, നെറ്റിപ്പട്ടം കെട്ടി എഴുന്നള്ളിച്ച ആന പിന്നെ മാറ്റി നിർത്തണം എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞു ഞാൻ. മുതലാളിമാരോട് പറഞ്ഞു നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ നിങ്ങൾ എഴുന്നള്ളിച്ചോ, ആനക്കാരനെ കൊണ്ടുവന്നിട്ട് എനിക്ക് പറ്റില്ല പറഞ്ഞു ഞാൻ. എനിക്ക് പറ്റില്ല, ഈ ആന ഈ കോലത്തിൽ എഴുന്നള്ളിക്കാൻ എനിക്ക് പറ്റില്ല, കിറക്കി കാളിക്ക് പുറത്ത് നിൽക്കാൻ എനിക്ക് പറ്റില്ല, വലത്ത് നിൽക്കാൻ എവിടെ നിൽക്കാൻ പറ്റില്ല, ഞാൻ ഇങ്ങോട്ട് പോകണം. നേരെ കൂടി തല കടയിച്ച് വലിച്ചെറിയടാന്ന് പറഞ്ഞു. ഞാൻ വലിച്ചെറിഞ്ഞ് പോന്നിട്ടുണ്ട്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അത് നമ്മ പറയുന്നത്.
നെന്മാറുന്നു.
ആ അങ്ങനെ ഒരുപാട് പൂരത്തിന് ഞാൻ മത്സരിച്ചിട്ട് നമുക്ക് കോലം കിട്ടിയില്ലെങ്കിൽ നമ്മളൊന്നും മിണ്ടില്ല.
ഉം.
പക്ഷെ പൂരപ്പുറമ്പ് നമ്മൾ കാണിച്ചു കൊടുക്കും.
ഉം.
എന്താണ് നമ്മുടെ പവർ എന്നുള്ളത്?
പവർ എന്നുള്ളത് നമ്മുടെ എൻ്റെ പവറല്ല, ആനയുടെ പവർ.
ആനയുടെ
എനിക്കെന്താ പവർ? നീക്കാൻ വയ്യാത്ത നീക്കാൻ വയ്യാത്ത നമുക്കെന്താ പവർ?
ആനയുടെ പവർ എന്താ?
നമ്മൾ ആനയുടെ പവർ ജനങ്ങൾക്ക് കാണിച്ചു.
ആന ആ പവർ കാണിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ നമ്മുടെ പവർ കാണിക്കണേ.
അല്ല, നമ്മൾ ജനങ്ങളുടെ ഇടയിൽ കാണിച്ചു കൊടുക്കും എൻ്റെ ആനയുടെ വലുത് എന്നുള്ളത്.
ആ ഉം.
അവർ മുകളിൽ അങ്ങനെ നിൽക്കണം.
ഉം.
പാലക്കാട് പൂരത്തിന് എല്ലാ ആനയും ഓടി,
ഉം.
ദേവസ്ഥാനടക്കം ഓടി.
ഉം.
അപ്പോൾ ഈ പൂത്തൃക്കോവിൽ ഗണേശൻ അല്ല പാർസാചാനല്ലേ, ഈ ആന അവിടെ നിൽക്കുന്നുണ്ട്.
ഉം.
ഞാൻ അതിൻ്റെ പാപ്പാനുമാണ്.
ഉം.
ഏഴോ എട്ടോ ഒമ്പതോ ആനയുണ്ട്.
ഉം.
എല്ലാ ആനയും ഓടിപ്പോയി, ദേവസ്ഥാനമൊക്കെ ഓടിപ്പോയി. കോല അവിടെ എട്ട് കിലോമീറ്റർ അപ്പുറത്തെത്തി.
ഉം.
എൻ്റെ ആന അവിടേക്ക് ഓടില്ല, ഞാനും അവിടേക്ക് ഓടിയില്ല. ഞാൻ വരവൂരത്തിലുള്ള ആളാണ്.
അതെ. ഉം.
ഞാൻ ആ കോല അവിടെ കയറ്റി വെച്ചു.
ഉം.
കോലല്ല, ഞാൻ എൻ്റെ ആന അമ്പലത്തിൽ കയറ്റി നിർത്തി. അപ്പോൾ അവിടുത്തെ സെക്രട്ടറി മാനേജർ പറഞ്ഞു, എന്താ ചോദിച്ചു, ഒന്നുമില്ല, നമ്മുടെ അമ്പലത്തെ പൂരം എഴുന്നള്ളിക്കാൻ പറ്റുമോ ചോദിച്ചു. ഓക്കെ എന്ന് പറഞ്ഞു.
ഉം.
ഈ ഓട്ടോറിക്ഷ പോയിട്ട് ആ കോലം ആന ഓടിപ്പോയിരുന്നു കൊടുന്നിട്ട് ഈ ആന ഇറക്കി, ഈ കോലൊക്കെ ഇറക്കി പൂച്ചിട്ട് മൂന്ന് വലത്തിട്ട് തൊഴിച്ച് ഇറക്കി പോകും. അപ്പോൾ അതാരെ കഴിവാ? എന്താ ഞാൻ എൻ്റെ ആന എല്ലാ ആനയും ഓടുന്നു, ഞാൻ അവിടേക്കൊന്നും നോക്കിയില്ല.
ആനക്കാരൻ്റെ കഴിവാണ്.
എൻ്റെ ആന അവിടെ നിൽക്കണു തീരെ പട്ടതിനോ. ഞാനവിടെ നിന്നു. ഞാനപ്പോഴൊരു വീട് വെച്ചു. ആന അവിടേക്കൊന്നും നോക്കില്ല, ആന അവിടെ നിൽക്കണു. എല്ലാ ആനയും ഓടി. ഏഴെട്ടോ ഒമ്പത് ആനുണ്ട് ഒക്കെ ഓടി കാവലക്കാട് പോരുന്നു. ഞാൻ ചോദിച്ചാൽ ഞാൻ വേണമെങ്കിൽ കഥ പറഞ്ഞുതരാം. അതൊക്കെ നമുക്ക് അറിയുന്ന ആൾക്കാരാ. എന്താ ആന ഓടാത്ത? ആന ആനക്കാരനോട് ചോദിച്ചിട്ട് ഓടുള്ളൂ.
അതെ.